ഒരുപാട് കാലം ഈ ഒരു കാർകൂന്തൽ പയറിന് വേണ്ടി ഞാൻ തേടി നടന്നതാണ് കേട്ടോ. അവസാനം നമ്മളെ ഫറോക്കയുള്ള ഷെരീഫ് ടീച്ചറാണ് എനിക്ക് എന്തായാലും ഈ ഒരു വിത്ത് തന്നത്. എന്തായാലും നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് ആദ്യം വിളവെടുക്കുന്ന വിളവാണ് കേട്ടോ ഈ ഒരു പയർ. വയനാട്ടുകാരുടെ ഫേവറേറ്റ് സാധനമായ ഈ ഒരു പയറിൻ്റെ വിത്തുകൾക്ക് ഒരു കിലോത്തിന് ഏകദേശം രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെ വില വരുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത് നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് നമ്മൾ ഒരുപാട് വിളവും എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്തായാലും കുറച്ച് വിത്തിനായിട്ട് നിർത്തി. അതിൽ നിന്ന് നമ്മളെന്തായാലും കുറച്ച് വിത്തുകളും എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് ഒരേ ഐറ്റം നടാതെ ഒരുപാട് സ്ഥലത്ത് പല ഐറ്റം നടുകയാണെന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട് തന്നെ ഒരുപാട് കൃഷികൾ ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ വിത്ത് നടുന്നതും അതുപോലെ തന്നെ തൈകൾ നടുന്നതും വളങ്ങൾ കൊടുക്കുന്നതിൻ്റെ വീഡിയോസ് ഞാൻ ഇതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ട്. ഇതിൻ്റെ വിത്തുകളും ഒരുപാട് പേരിനോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നാലോ അഞ്ചോ പ്രാവശ്യം വിളവെടുത്തതിന് ശേഷമാണ് ഞാനെന്തായാലും ഇത് വിത്തിനായിട്ട് നിർത്തിയിട്ടുള്ളത്. വിത്തിന് ശേഷവും നമ്മൾ ഒരുപാട് പയറുകൾ അറുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മീറ്ററോളം നീളം വരുന്ന ഈ ഒരു പയർ എനിക്കെന്തായാലും കിട്ടിയത് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് ഇഞ്ച് വരെയാണ് കേട്ടോ. നമ്മളെന്തായാലും റമദാനായത് കാരണത്താൽ വളം കൊടുക്കുന്നതിൽ ചെറിയൊരു കുറവ് വന്നത് കാരണത്താലായിരിക്കും ഇത്രയും കുറവായിട്ടുള്ളത് എന്ന് ഞാനെന്തായാലും വിശ്വസിക്കുന്നത്. കഴിക്കാൻ നല്ല ടേസ്റ്റിനും അതുപോലെ തന്നെ നന്നായിട്ട് തൂക്കം വരുന്ന ഈ ഒരു പയർ വളർത്താന്ന് വെച്ചെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൃഷികൾ നന്നായിട്ട് ലാഭകരമാക്കി കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു വർഷം വന്ന വേനൽ നന്നായിട്ട് തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം നനച്ചിട്ടാണ് കേട്ടോ ഇതിനെ നിലനിർത്താൻ പറ്റിയത്. നമുക്കെന്തായാലും ഈ ഒരു വിത്ത് തരുമ്പോൾ അവർക്ക് തിരിച്ച് വിത്ത് കൊടുക്കണം എന്നായിരുന്നു അവരെ കരാർ. അവരെന്തായാലും നടാതെയാണ് എനിക്കെന്തായാലും അവർ ഈ വിത്ത് തന്നത്. അത് കാരണത്താലാണ് അവർക്ക് വിത്ത് തിരിച്ചു കൊടുക്കണം എന്ന് പറയാനുള്ള കാരണം. ഇതിൻ്റെ തൊട്ട് മുന്നുള്ള ബാച്ച് വിത്തെടുക്കാനായിട്ട് ഞാൻ നിർത്തിയതായിരുന്നു. അതായിരുന്നു നമ്മളെ ഫിതമോള്. നമ്മളെന്തായാലും വണ്ടിയിൽ പോയി വന്നപ്പോഴേക്കും നന്നായിട്ട് തന്നെ അറുത്ത് നമുക്ക് നല്ല രീതിയിൽ ഉപ്പേരി വെച്ച് തന്നത്. വിത്ത് നടാനും അതുപോലെ തന്നെ തൈകൾ നടാനും ഇതുപോലെ വിളവുകൾ എടുക്കാനും നമ്മളെ കുട്ടികൾ നന്നായിട്ട് തന്നെ ആവേശത്തോടെ നമ്മളെ കൂടെ കൂടാറുണ്ട്. അത് കാരണത്താൽ പിന്നെ നമ്മൾ ചെറിയ കാര്യങ്ങളൊക്കെ മറന്നു പോകലാണ്. ഇതിൻ്റെ വിത്തിനായി പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് എന്തായാലും എൻ്റെ നമ്പറും അതുപോലെ തന്നെ എൻ്റെ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. അവരെനിക്ക് കവർ അയച്ച് തരികയാണെന്ന് വെച്ചെങ്കിൽ ഇതിൻ്റെ വിത്തുകൾ ഞാൻ എന്തായാലും അവർക്ക് ഫ്രീ ആയിട്ട് തന്നെ അയച്ചു കൊടുക്കുന്നതാണ്. കവറിലിട്ട് വിത്തുകൾ അയച്ചു കൊടുക്കാൻ എനിക്ക് കഴിയാത്തത് കൊണ്ടല്ല കേട്ടോ. ഞാനെന്തായാലും അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യക്കാരും ആവശ്യമില്ലാത്തവരും അത് വേണമെന്ന് പറയും. ആവശ്യമുള്ളവരെന്തായാലും കവർ അയച്ചു കഴിഞ്ഞാൽ അവരെന്തായാലും അത് നന്നായിട്ട് തന്നെ കൃഷിയും ചെയ്യും. അതുകൊണ്ടാണ് അവരോട് കവർ അയക്കാൻ പറയുന്നത്. ഈ ഒരു പ്രാവശ്യം വിത്തുകൾ വിളവെടുക്കാൻ എന്തായാലും നമ്മളെ കുട്ടികൾ കൂടെ വന്നിട്ടില്ല. അവരെന്തായാലും കുറച്ച് വൈകിപ്പോയി. അവർ പിന്നീട് നമ്മളെ സഹായിച്ചത് ഇത് നന്നാക്കി തരാൻ കേട്ടോ. അതിനെന്തായാലും അവർ നല്ല മത്സരത്തോടെ നമ്മളെ കൂടെ കൂടിയപ്പോൾ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിൽ നിന്നും ഒരുപാട് വിത്തുകളൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും കിട്ടിയ വിത്തിൽ നിന്നും നമ്മളെന്തായാലും എണ്ണം കുറച്ച് എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിനോട് കൂടെ നമ്മളെന്തായാലും അനശ്വര നമുക്ക് നന്നായിട്ട് തന്നെ വിളവ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വിത്തുകൾ ഞങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എല്ലാവർക്കും പറയാവുന്നതാണ്. അതുപോലെ മഴക്കാലത്തേക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി തൈ പാവിയതാണ് കേട്ടോ ഇത്.
നമ്മുടെ ഹിതാഷ് കുറച്ച് നേരം പണിയെടുത്തപ്പോൾ പിന്നെ എന്തായാലും അവനെന്തായാലും മാറിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പല പ്രശ്നങ്ങളും ഞങ്ങളതിൽ വരും. അപ്പോൾ അതിൻ്റെ തെറ്റുകളും കുറവുകളൊക്കെ നമുക്ക് ചൂണ്ടിക്കാണിച്ച് നല്ല രീതിയിൽ തന്നെ നമ്മളോട് സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങളെ സഹായിക്കുക. ഇതാണ് കേട്ടോ നമ്മളെ കാർക്കൂന്തൽ പയറിൻ്റെ വിത്ത്. അതുപോലെ അനശ്വരയുടെ വിത്താണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ടേസ്റ്റോട് കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയതാണ് ഈ അനശ്വര. അപ്പോൾ ഇത് കുറ്റിപ്പയറാണ്. ഇതിന് പന്തലോ അതുപോലെ തന്നെ ഒരുപാട് സ്ഥലമൊന്നും വേണ്ട. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.